മീറ്ററിൽ തൊടാൻ KSEBക്ക് മാത്രമേ അവകാശമുള്ളൂ. നമുക്ക് മീറ്ററിൻ്റെ ഒരു ബട്ടണിൽ പോയി പ്രസ് ചെയ്യാൻ പോലും ഉള്ള അവകാശം നമുക്കില്ല. ഒരു കാരണവശാലും നമ്മളാരും ഇത് ചെയ്യുകയും ചെയ്യരുത്. ഇപ്പം വേറെ ആരെങ്കിലും ഇതുപോലെ ഡിവൈസ് കൊണ്ട് എന്തെങ്കിലും സാധനം സംവിധാനമായിട്ട് ഒരു കാരണവശാലും, ചിലർ പറയുന്നുണ്ട് CC camera വെച്ചാൽ പോരെ അതറിയാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഇവരുടെ മീറ്ററിൽ പോയി ഒന്നും ടച്ച് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. അത് നിങ്ങൾക്കെതിരെ കേസെടുക്കും, നിങ്ങളെ പെടുത്തിക്കളയും അവർ.
KSEBയായിട്ട് വല്ല ശത്രുതയുണ്ടോ?
ഇല്ല, ഒരു ശത്രുതയില്ല.
ഒരു പ്രാവശ്യം നാണയങ്ങൾ കൊണ്ടുകൊടുത്ത് അവരെ ബുദ്ധിമുട്ടിച്ചു. ഇപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് പുറത്തിറക്കിയിരിക്കുകയാണ്. എന്താണ് അതിനൊരു കാരണം?
അവരോട് എനിക്ക് ശത്രുതയില്ല. അവരുടെ സംവിധാനം നേരെ പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പ്രയത്നമാണ്. അവർ ആ ഡിപ്പാർട്ട്മെൻറ്റ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം. ഇതാണ് നമ്മുടെ പുതിയതായിട്ടുണ്ടാക്കിയ ഡിവൈസ്. ഇതാണ്. ഇത് കൺസ്യൂമർ കള്ളന്മാരല്ല, ജനം കള്ളരല്ല എന്ന് തെളിയിക്കുന്നൊരു ഇതാണ്, മെഷീനാണ്. നമ്മളെപ്പോഴും പിന്നെ കറണ്ട് ചാർജ് കൂടുതലാണ്, അതുപോലെ നമുക്ക് സേവനം കിട്ടുന്നില്ല എന്ന്, പവർ കട്ട് ഒരുപാട് കൂടുതലാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂർ പവർ കട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ദിവസത്തിൽ അവർ 2 മണിക്കൂറോളം കട്ട് ചെയ്യുന്നുണ്ട് അറിയിക്കാതെ തന്നെ. വെളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലോ കേരളത്തിൽ പവർ കട്ടേ ഇല്ല, ഞങ്ങൾ പവർ കട്ട് ചെയ്യാറില്ല. പക്ഷേ അതിനപ്പുറം നമുക്ക് മണിക്കൂറുകളോളം അവർ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് ജനങ്ങളറിയണം. അതിനുവേണ്ടിയുള്ള ഡിവൈസാണ് ഇത്.
ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ?
ഇതിലൂടെ നമുക്കാണെങ്കിൽ ഈ ഡിസ്പ്ലേയിലേക്ക് നോക്കാം. പവർ ഫെയിലിയർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ കണ്ടില്ലേ ഫെയിലിയർ എത്ര തവണ ഫെയിലായിട്ടുണ്ടെന്നുള്ള 22 തവണ. അതിൻ്റെ ഡ്യൂറേഷൻ 22 തവണ കൊണ്ട് എത്ര മിനിറ്റാണ് കട്ടായിരിക്കുന്നതാണ്. 130 മിനിറ്റാണ് നമുക്ക് പവർ കിട്ടാതിരുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ 22 എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ദിവസത്തെയാണോ?
അല്ല, ഇത് മെനങ്ങാന്ന് ഞാൻ ഫിറ്റ് ചെയ്തതാണ്. അതിന് ശേഷം വീണ്ടും ഇത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് കറണ്ട് പോയത് ഇരിക്കുന്നതിൻ്റെ അല്ല, നിങ്ങളെപ്പോലെയുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. നമുക്ക് ഈ സ്വിച്ച് ഇപ്പോൾ 22 ആണല്ലോ എത്ര കട്ടായിരിക്കുന്നത്.
22,
അപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് ഇനി ഓൺ ചെയ്യുമ്പോൾ ഒന്ന് നോക്കുക, ഇല്ല, 23.
23 ആവും.
ഇനി ഒന്നുകൂടെ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യുന്നു, 24. ഒന്നുകൂടെ ഓഫ് ചെയ്യുന്നു, ഓൺ ചെയ്യുന്നു, 25. ഇതുപോലെയാണ് ഇത് വർക്കാവുന്നത്. ഇതിനകത്തോട്ട് പവർ കട്ടാകുമ്പോൾ ഇതേപോലെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
ഇതുകൊണ്ട് നമുക്കെന്താണ് പ്രയോജനം? ഇത് അറിഞ്ഞാൽ മാത്രം പോരല്ലോ, അതുകൊണ്ട് എന്താണ് നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനം?
ഇതുകൊണ്ട് ജനങ്ങൾക്ക്, കൺസ്യൂമറിന് പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറും സേവനം തരേണ്ടവരാണ് KSEB. നമുക്ക് സേവനം തന്നില്ല എങ്കിൽ നഷ്ടപരിഹാരം നമുക്ക് തരാനുള്ള അർഹതയുണ്ട്. അവർ നഷ്ടപരിഹാരം നമുക്ക് കൺസ്യൂമറിന് തരണമെന്നാണ്. എല്ലാ KSEB ഓഫീസുകളിലും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പലരും ശ്രദ്ധയിൽപ്പെട്ട് കാണത്തില്ല. നഗരപ്രദേശങ്ങളിൽ 8 മണിക്കൂർ, ഗ്രാമീണ പ്രദേശങ്ങളിൽ 10 12 മണിക്കൂറൊക്കെ വെച്ച് കട്ടാകുമ്പോൾ 25 രൂപ വെച്ച് അവർ നമുക്ക് കൺസ്യൂമറിന് നഷ്ടപരിഹാരം തരാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര പേര് പോയിട്ടുണ്ട്? ആരും തന്നെ പോയി കാണത്തില്ല. അപ്പോൾ ആരും പോകാറുമില്ല, പലർക്കും അറിയത്തതുമില്ല ഈ ഒരു സാധനം. ഇപ്പം നമ്മൾ ബില്ലടയ്ക്കാനൊന്നും പോകാറില്ല, എല്ലാം നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെയാണ് ചെയ്യുന്നത് പോലും. അപ്പോൾ അത് പോയി നമ്മൾ പരാതി കൊടുക്കുമ്പോഴല്ല തരേണ്ടുന്നത്, ഈ സേവനം നമുക്ക് തരേണ്ടുന്നത് ഈ ഇങ്ങനെ ഒരു ഡിവൈസ് ഞാൻ കണ്ടുപിടിച്ച ഈ സാധനം തന്നെ കൊണ്ടുവെക്കണം എന്നല്ല, അവരുടേതായ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അവർ ഇത് മീറ്ററിലാണ് ഘടിപ്പിക്കേണ്ടത്. മീറ്ററിൽ ഘടിപ്പിച്ചുകൊണ്ട് 2 മാസത്തെ ബില്ല് നമുക്ക് തരുമ്പോൾ, അല്ല എങ്കിലൊരു സ്ഥാപനങ്ങളിലാണ് എങ്കിൽ അവിടെ മാസം തോറുമാണ് ബില്ല് കൊടുക്കുന്നതെങ്കിൽ അവിടെ ആ ഒരു മാസത്തെ ബില്ല് കൊടുക്കുമ്പോൾ അവിടെ എത്ര തവണ എത്ര മണിക്കൂർ പവർ കട്ടായിട്ടുണ്ടോ ആ തുക അതിനൊരു തുക ഇട്ടുകൊണ്ട് ആ തുക മൈനസ് ചെയ്തുകൊണ്ടായിരിക്കണം അവർക്ക് ആ ബില്ല് കൊടുക്കേണ്ടത്. അപ്പോൾ KSEBയോടുള്ള നാട്ടുകാരുടെ ഒരു ചിന്ത ഒക്കെ കുറഞ്ഞു കിട്ടും, അവരോട് ആൾക്കാർക്കൊരു സ്നേഹമൊക്കെ തോന്നും, അവരുടെ പ്രവർത്തനം നല്ല രീതിയിലാണ് എന്നൊക്കെ ജനങ്ങളൊരു വിശ്വാസം ഉണ്ടാവും. ഇപ്പം കുറേ നാൾ കൊണ്ട് ഈ പവർ കട്ടാകുമ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇതുപോലെ പേപ്പറിൽ ഞാൻ ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഇത് നോട്ട് ചെയ്ത് വെച്ചാന്നോ?
ഈ ഡേറ്റ കണ്ടില്ലേ, 3/11/2027 ഞാൻ ഇരുന്ന സമയത്ത് തന്നെ 15 തവണ കട്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിത് നോട്ട് ചെയ്തത്, ഇത് നോട്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു വിവരാവകാശം കൊടുത്തു KSEB ഓഫീസിൽ. 2 മാസത്തിലെ എൻ്റെ തലവൂർ ചുണ്ടോല ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഗാർഹിക വൈദ്യുതി കണക്ഷനുകളിൽ 24/9/2024 തീയതി മുതൽ 24/11/2024 തീയതി വരെയുള്ള കാലയളവിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ സമയങ്ങളിൽ എത്ര എത്ര സമയം വൈദ്യുതി വിതരണം നിലച്ചിട്ടുണ്ട് എന്ന വിശദമായ വിവരങ്ങൾ ലഭ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മറുപടി അവർ തരികയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞു ഇത് കിട്ടിയിട്ട് ഇതാണ്. അപ്പം അതെ, അവർ 2 മാസത്തെയാണ് തന്നിരിക്കുന്നത്.
ദിവസം ഓരോ ദിവസം.
ഈ കട്ടായതും ഇതിൻ്റെ മറുപടി പേജിലുമുണ്ട്, ഇത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ തന്നിരിക്കുന്നത് ഈ ഡേറ്റും ഈ സമയവും ഈ ഡ്യൂറേഷനും തന്നിരിക്കുന്നത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ 100 150 തവണ കട്ടായപ്പോഴാണ്, അതിൽ കൂടുതൽ കട്ടായപ്പോൾ 10 തവണത്തെ കട്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു തവണ 25 തവണ പോയി കറണ്ട് കട്ടായിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരു തവണ കട്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ മറുപടി തന്നിരിക്കുന്നത്.
പക്ഷെ അവർ പറയുന്ന ഡേറ്റ്
ഇതെനിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട്
കൊണ്ടുവയ്ക്കുന്ന മീറ്ററിൽ തന്നെ നമുക്കിത് ചെക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഇപ്പോൾ നിലവിലില്ല.
അപ്പോൾ നമുക്ക് അവകാശം, നമുക്ക് ഈ മീറ്റർ കഴിഞ്ഞിട്ടുള്ള ഇതിനകത്തൊക്കെ ഇതുപോലെ തൊടാനേ അവകാശമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ പ്ലഗിനകത്ത് ഇവിടെ കുത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അവരാണ് ചെയ്തു തരേണ്ടത്. നമ്മൾ പറയുന്നത് സത്യമാണ് എന്ന്, അതോ അവർ പറയുന്നതാണോ സത്യം എന്നുള്ളത് തെളിയിക്കാൻ. അവർ പറയുന്നതാണ് സത്യമെങ്കിൽ ഇത് ഞങ്ങൾക്ക് മീറ്ററിൽ ഘടിപ്പിച്ച് തരിക, ഇങ്ങനൊരു സംവിധാനം. ഞങ്ങൾക്ക് ബില്ല് തരുമ്പോൾ അത് മൈനസ് ചെയ്തിട്ട് ഞാനൊരു ഇവരുടെ അടുത്തൊരു പൈസ ചലഞ്ചും കൂടെ ചെയ്യുകയാണ്.
ഒരു മണിക്കൂർ കട്ടായി കഴിഞ്ഞാൽ ഒരു പൈസ, ഒരു രൂപ ചോദിക്കുന്നത്, ഒരു പൈസ തരാൻ നിങ്ങൾ തയ്യാറാവുമോ? ഞങ്ങൾക്ക് ഒരു പൈസ മതി. പക്ഷേ ആ ഒരു പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ KSEB ബില്ലിൻ്റെ സ്റ്റൈൽ തന്നെയായിരിക്കും. ഞാൻ രാവിലെ പിന്നെ കുടിച്ച ചായയുടെ പൈസയും ഞാൻ ഇന്ന് യാത്ര ചെയ്ത പിന്നെ വണ്ടിയുടെ ഫ്യൂൽ ചാർജൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഈ ഒരു മണിക്കൂറിൽ ഒരു പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 2 മണിക്കൂറായി കഴിഞ്ഞാൽ അത് ഇരട്ടിയാവണം. 2 മണിക്കൂർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തരേണ്ടുന്നത് 2 പൈസ വെച്ചായിരിക്കണം. അപ്പോൾ 2 പൈസയും പ്ലസ് 2 മണിക്കൂറായപ്പോൾ എത്രയായി? 4 പൈസ തരണം 2 മണിക്കൂർ കട്ടായി കഴിഞ്ഞാൽ. അതേ സ്ഥാനത്ത് 3 മണിക്കൂറാണെങ്കിലോ ആ 2 പൈസ എന്നുള്ളത് വീണ്ടും ഡബിളായപ്പോൾ 4 പൈസയായി. 4 × 3, 4 3 12. അപ്പം 3 മണിക്കൂറിലത്തേക്ക് കട്ടായി കഴിഞ്ഞാൽ 12 പൈസ തരണം. അങ്ങനെ തന്നെ തന്നാൽ ഒരു മണിക്കൂറിന് ഒരു പൈസ നിരക്കിൽ തന്നാൽ പോലും നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാം, വീട്ടിൽ ഇരുന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം 15 മണിക്കൂർ കട്ടായി കഴിഞ്ഞാൽ നോക്കുക, 2457 60 പൈസ ഇവർ തരേണ്ടി വരും.
ഇവർ തിരിച്ചിങ്ങോട്ട് തരണോ?
ഇങ്ങോട്ട് തരേണ്ടി വരും. അതിനകത്ത് അത്രയും രൂപ മൈനസ് ചെയ്തിട്ട് ബില്ല് തരാൻ പറ്റൂ. ഒരു പൈസ ചലഞ്ചാണ് നമ്മൾ ചെയ്തത്, കൂടുതലൊന്നുമില്ല. ഇവരിപ്പം 16 പൈസയല്ലേ കറണ്ട് ചാർജ് കൂട്ടിയിട്ടുള്ളൂ. നമ്മൾ ഒരു പൈസ ചലഞ്ച് തിരിച്ച് ചെയ്യുകയാണ്. അത് പറ്റുമോ ഇവർക്ക്? പറ്റില്ല. നിങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം ബസ്സിന് പോവുകയാണ്. നിങ്ങൾ തിരുവനന്തപുരം ജോലി ചെയ്യുന്ന ആളാണ്. ബസ് കയറുന്നത് സ്വാഭാവികമായിട്ടും പിന്നെ കിളിമാനൂർ ബസ്സിനല്ലല്ലോ കയറുന്നതെന്നും ഒറ്റ ബസ്സിനല്ലേ കയറുന്നത്, തിരുവനന്തപുരം ബസ്സിനല്ലേ പോകുന്നത് തിരുവനന്തപുരം പോകാനാണെങ്കിൽ. അപ്പോൾ തിരുവനന്തപുരം ബസ്സിന് കയറി പോകുമ്പോൾ ആ ബസ് ഡ്രൈവർ ആ ബസ്സിൽ നിന്ന് നിങ്ങളെ പിന്നെ എവിടെ വെഞ്ഞാറമൂട് ഇറക്കി വിടുകയാണ്. വെഞ്ഞാറമൂട് ഇറക്കി വിട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വെഞ്ഞാറമൂട് വരെയുള്ള പൈസ വാങ്ങിക്കുന്നുള്ളൂ. സ്ഥിരം ഇത് തന്നെയാണ് അവസ്ഥയെങ്കിൽ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ?
ഇത് സ്വന്തമായിട്ട് നിർമ്മിച്ചതാണോ?
ഇത് സ്വന്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ പിറകിലായിരുന്നു ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം. ഇത് ആദ്യം മാർക്കറ്റുകളിലൊക്കെ നമ്മൾ അന്വേഷിച്ചു, ഇങ്ങനൊരു സംഭവം കിട്ടുമോ എന്നുള്ള കാര്യം. നെറ്റ് വഴിയൊക്കെ കുറേ സെർച്ച് ചെയ്തു, പക്ഷേ ഇത് എങ്ങും അവൈലബിൾ അല്ല, കിട്ടാത്തത് കൊണ്ടാണ് പിന്നെ സ്വന്തമായിട്ട് ഐഡിയ വെച്ച് നിർമ്മിക്കേണ്ടി വന്നതാണ്. ഇതിന് എന്നെ സഹായിച്ചത് നമ്മുടെ കോട്ടയത്ത് വാഴൂർ ഗ്രാമപഞ്ചായത്തിലുള്ള AJ Sebastian എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. AJ Sebastian. ആ ചേട്ടൻ ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കൊക്കെ ഈ പ്രോജക്റ്റ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പം ആ ചേട്ടൻ്റെ സഹായത്തോടു കൂടിയാണ് എനിക്കിത് നിർമ്മിക്കാൻ സാധിച്ചത്.
അപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് ചെയ്യാനുള്ള
അപ്പോൾ ഇതിൻ്റെ ഇത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഡിസ്പ്ലേയിൽ ഇത്രമാത്രം സംവിധാനമേ ഉള്ളൂ. ഇതിനകത്ത് ഒരു കാര്യം കൂടെ അറിയാൻ സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലെ പവർ പിന്നെ വോൾട്ടേജ് ഹൈ ആയാലും ലോ ആയാലും ഇതുവഴി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, അറിയാൻ പറ്റും.
അതും അറിയാൻ പറ്റും.
ഇതെല്ലാം ഇതിൻ്റെ നമുക്ക് ഫുള്ള് ഡേറ്റ എടുക്കണമെങ്കിൽ ഇത് മെമ്മറി കാർഡാണ്.
ഈ മൈക്രോ SD കാർഡാണ് ഇട്ടിരിക്കുന്നത്. ആ SD card വഴി എടുത്ത് നമ്മൾ സിസ്റ്റത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഡേറ്റ കിട്ടും.
ഫുള്ള് സേവാ.
ഏത് വർഷം എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡിൽ എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് പവർ കട്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ വോൾട്ടേജ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതും നമുക്ക് ഇതിലൂടെ പ്രിൻ്റായിട്ട് കിട്ടും, എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു കൺസ്യൂമർ കോർട്ടിൽ എന്തെങ്കിലുമൊക്കെ പരാതിയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിഞ്ഞിരിക്കണമല്ലോ കൃത്യമായിട്ട്. അപ്പോൾ ഇന്ന ഇന്ന സമയങ്ങളിലാണ് നമ്മുടെ വീട്ടിൽ പവർ കട്ടായിട്ടുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് ആ രേഖ വെച്ച് അവരെ അവിടെ കോർട്ടിൽ സമർപ്പിക്കാൻ സാധിക്കും. അപ്പം അവർ KSEB പറയും, അവരും വാദിക്കും ഇത് ആധികാരികമായിട്ട് ചെയ്തൊരു സാധനമല്ല, ഇത് ലൈസൻസ് ഇല്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ അവരും ഇതുപോലൊരു മിഷൻ വെക്കുക, അവരും കണ്ടുപിടിച്ചിട്ട് ഇതുപോലൊരു മിഷൻ ഇതിൽ സെറ്റ് ചെയ്ത് തരണം. അപ്പോൾ അവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് അവർ വിവരാവകാശം വഴി എനിക്ക് തന്നിരിക്കുന്നതാണിത്. ഇതെനിക്കറിയാം ഇത് കള്ളത്തരം തന്നെയാണ് എന്നുള്ള കാര്യം. 100 തവണ പോകുമ്പോൾ ഒരു തവണയേ പവർ കട്ടായിട്ടുള്ളൂ എന്ന് പറയുന്നത്, അല്ലെ 100 തവണ പോകുമ്പോൾ 10 തവണയേ കറണ്ട് കട്ടായിട്ടുള്ളൂ എന്ന് പറയും. 100 തവണ പോയിട്ടുണ്ട് എങ്കിൽ 100 തവണ പോയിട്ടുണ്ടെന്ന് തന്നെ പറയണം.